പോയിട്ട് വലിയ നേട്ടം അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് നമ്മൾ ഈ ക്ലിപ്പൊക്കെ വരേണ്ടത് ഏത് സമയത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹജ്ജിന് ആൾക്കാർ പോകണമെന്താണ് അതെ മക്കയിൽ പോകണെന്തിനാന്നാണ് മക്കയിൽ നമ്മളൊക്കെ പോകുന്നുണ്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്ജിദ്ദാറമ്മിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ലോകത്ത് മറ്റു പള്ളികളിലൊക്കെ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം എന്നുള്ളത് അള്ളാൻ റസൂല പറഞ്ഞത് ഈ ഈക്കത്ത് ഒറിജിനൽ ഷിയാക്കൾ ഉണ്ടാക്കിയതാണ് ഇയാൾ ശരിയായ ഷിയായിരുന്നു ഈ സ്ഥാപകൻ അവരാണ് ഇത് സ്ഥാപിച്ചുണ്ടാക്കിയത് ആ ഷി ആയിരത്ത് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ അദ്ദേഹം ആവുന്നപ്പുറത്തേക്ക് വന്നു അതാ നേരത്തെ നിങ്ങൾ പറഞ്ഞ കഴിവയെ ചെറുതാക്കി കാണിച്ചു അതേപോലെ അടീമിത്താലിമിനെ വലിയ മഹത്വം കാണിക്കയും അബ്ബുദീക്കാൾ ഉമർ ഹത്താബിനേക്കാളും വേറെ മഹത്വം അലീബിത്വദിബിനാണ് എന്ന് അദ്ദേഹം പച്ചക്ക് പ്രസംഗിച്ച സംസാരമുണ്ട് നബിരങ്ങൾ സ്വപ്നത്തിൽ മാത്രമല്ല ഉണർച്ചയിൽ തന്നെ വരും അങ്ങനെ വിശ്വസിക്കൽ നിർബന്ധമാണ് അത് മുഖ്മിൻ്റെ വാജിബാണ് എന്ന് അയാൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ പിന്നീട് വന്നു നമുക്കറിയാം സമസ്ത വേദികളിലൊക്കെ നിറസാന്നിധ്യമായിട്ടുണ്ടായിരുന്ന ഇപ്പോഴും സംസ്ഥയുടെ കൂടെ തന്നെയുള്ള മുത്തേടം ഖാസിമി അദ്ദേഹം പലപ്പോഴും പിന്നെ ഒരു ഖുർആൻ പ്രഭാഷകനായിട്ടാണ് അദ്ദേഹം രംഗത്ത് വരികയും ധാരാളം ഖുർആൻ സ്റ്റഡി സെൻറ്ററുകളൊക്കെ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ സമയങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ പിന്നീട് പതിയെ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ കടന്നു വരികയും മതത്തിൻ്റെ അടയാളങ്ങളായ മതചിഹ്നങ്ങളായ പല കാര്യങ്ങളെയും അദ്ദേഹം വളരെ മോശമായി ചിത്രീകരിച്ച് സംസാരിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വിശുദ്ധ കഴബാലയത്തെ അത് കേവലം കല്ലും മണ്ണുമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സ്വാഹാബിമാരൊക്കെ മദീനത്തേക്ക് പോയത് എന്നൊക്കെ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്ലാമയൊക്കെ ഒരു പിന്നെ ഇസ്ലാം കൊടുത്ത പ്രാധാന്യം കൊടുക്കാതെ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിൽ ഇത് ഇതുപോലെ മക്കയെയും ഒക്കെ ഒരു പിന്നെ വില കുറച്ച് സംസാരിക്കുന്ന ഒരു സംസാരം നമ്മൾ കേൾക്കേണ്ടത് ആ ഒരു പിന്നെ ഭാഗം നമുക്കൊന്ന് കേൾക്കാം മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിധിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് അതുകൊണ്ടൊന്നും കാര്യമില്ല മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ് ഇത് പറയാനാണ് മുഹമ്മദ് പ്രതിബദ്ധതോടുള്ള മദീന മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം ഞാൻ മരിച്ചാൽ മദീന മുത്തേടത്ത് വരുമെന്നാണ് വിശ്വാസം ശരിക്കും എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറെ പ്രാധാന്യം കൊടുത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ പിന്നെ അധ്യാപനങ്ങളിൽ മദീനയും മദീനയിലുള്ള മരണവും ഒക്കെ പ്രത്യേകം പരാമർശിച്ചു പോയത് ഇങ്ങനെയുള്ളൊരു വിഷയത്തെ ഇത്ര ലാഘവത്തോടു കൂടി പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അവസ്ഥയിൽ അവതരിപ്പിക്കുന്നതിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം ഒക്കെ എത്തുന്നത് ഏതു വഴിയിലേക്ക് വഴിമാറിപ്പോയാലും അതിൻ്റെയൊക്കെ ദുരന്തം എന്തായിരിക്കും പരിണിതഫലം എന്തായിരിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് യഥാർത്ഥ ഈ സംസാരങ്ങളൊക്കെ ഇദ്ദേഹം ഖുർആൻ പ്രഭാഷണെന്ന പേരിലാണ് ആദ്യം രംഗത്ത് വന്നത് അന്നു തന്നെ അദ്ദേഹത്തിൻ്റെ പല സംസാരങ്ങളെയും സമസ്തയുടെ വേദന വെച്ച് നടത്തിയപ്പോൾ നമ്മളൊക്കെ ഒന്ന് പറഞ്ഞു ഇത് ഷിയായിസമാണ് അഹുസ്സിനുടെ വിശ്വാസമല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു അത് പിന്നെ മെല്ലെ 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 മറന്നേക്കിങ്ങനെ പുറത്തു വരുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത് അതിനിടയിൽ ഇദ്ദേഹം തീജാണി തൊരീക്കത്തിൽ പോയി ആ തൊലീക്കത്തിൻ്റെ ആളായി കേരിച്ചെത്തി ഇന്നുള്ള തൊലീക്കത്തുകളുടെ കൂട്ടത്തിൽ വളരെ അപകടം പിടിച്ച തൊലീക്കത്തിൽപ്പെട്ട ഒന്നാണ് തീചാണിത്തൊലീക്കത്ത് നേരത്തെ നമ്മൾ നക്ഷബന്ധി പറഞ്ഞല്ലോ നിക്ഷബന്തിയേക്കാൾ ഏറെ അപകടം പിടിച്ച ഒന്നാണ് തീചാണി തൊലീക്കത്ത് ഇരുന്നൂറ് കൊല്ലം ആയിട്ടുള്ള തീജാനിത്തൊലീക്കത്ത് സ്ഥാപിക്കപ്പെട്ടിട്ട് ഇതായിരത്തി ഇരുന്നൂറ്റി മുപ്പതിലാണ് അതിൽ സ്ഥാപകൻ വഫാത്താകുന്നത് അപ്പോൾ അദ്ദേഹം ഈ ത്വലീക്കത്ത് ഉണ്ടായിട്ടാകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കൊല്ലമേ ആയിട്ടുള്ളൂ തീജാനി ത്വലീക്കത്തിൻ്റെ പ്രത്യേകത അവർക്ക് വിശുദ്ധ ഖുർആൻ അത്ര വലിയ പ്രധാനമുള്ളതൊന്നുമല്ല അതുകൊണ്ട് തന്നെ ഖുർആനും ഖുർആനുമായി ബന്ധപ്പെട്ട ഏരിയകളും അത്ര വലിയ കാര്യമല്ല അവർക്ക് പ്രത്യേകമായ ഒരു സ്വലാത്തുണ്ട് സുലാത്തുൽ ഫാത്തിഹ് എന്ന പേരിൽ റഹ്ത്തുല്ലാ ഖാസിമയ്ക്ക് ധാരാളമായി പ്രൊമോട്ട് ചെയ്യുന്ന സ്വലാത്താണ് സുലത്ത് ഫാത്തിഹ് ഈ സുലാത്തുൽ ഫാത്തിഹൈൽ അത് ഒരു തവണ പരാതി ചൊല്ലുന്നുവെങ്കിൽ ഖുർആൻ ആറു പ്രാവശ്യം ഓന്നതിനേക്കാളും ഖൈറാണതാണ് എന്ന് റബ്ബ് എന്നോട് കൽപ്പിച്ചു എന്നാണ് സ്ഥാപകൻ അവകാശവാദം ഉന്നയിക്കുന്നത് അള്ളാഹു സല്ലാ മുഹമ്മദിൻ അൽ ബിൽ ആലിഹി ഫാത്തിൽ ഇതാണ് സുലാത്തുൽ ഫാത്തിഹ് ഈ സുലാത്തുൽ ഫാത്തിഹ് റബ്ബ് കൊടുത്ത അള്ളാൻ്റെ കലാമാണെന്നാണ് വാദം അല്ലാഹുവിൻ്റെ കലാമാണിത് അല്ല സബറ്റി സുലാത്തിനെ പോലെ കേവലം സുലാത്തല്ല ഇത് അള്ളാഹിൻ്റെ കലാമാണ് അത് ഈ മനുഷ്യന് ഇതിൻ്റെ സ്ഥാപകന് അള്ളാഹുത്തരം പ്രത്യേകമായി അറിയിച്ചു കൊടുത്തതാണ് ഇന്ന് പഴ സുമ്മ ആമർ അനൈബിൻ റുജൂറി എന്നോട് സുലാത്തുൽ ഫാത്തിലേക്ക് മടങ്ങാനാണ് പിന്നീട് കൽപ്പന ലഭിച്ചത് മാത്രമല്ല നബീ സുലാഹ സുമാങ്ങളും എന്നോട് ഇത് പറഞ്ഞു ഇദ്ദേഹം പറയുക ഈ സ്ഥാപകൻ പറയുക അഹമ്മദ് തീജാനി എന്ന് പറയുന്നതാണ് ലബിതങ്ങൾ എന്നോട് പറഞ്ഞു അന്നൽ മറത്തൽ ഈ സാത്തുൽ ഫാത്തി ഒറ്റത്തവണ ചൊല്ലുന്നത് ഖുർആആ ആറ് തവണ ചൊല്ലുന്നതിനേക്കാളും ഹൈറായതാണ് പിന്നീട് എന്നോട് പറഞ്ഞു അന്നൽ മറത്തൽ ഈ പ്രപഞ്ചത്തിന് ഏതെല്ലാം തസ്മീഹുകളുണ്ടോ ആ തസ്മീഹുകളെക്കാളെല്ലാം ഖൈറാണ് സുലാത്തുൽ ഫാത്ത വിക്കിറിനേക്കാളും വലുതുമായ ഏതെല്ലാം പ്രാർത്ഥനകളുണ്ടോ അതിനേക്കാളെല്ലാം ഖൈറാണ് സുലാത്തുൽ ഫാത്ത ഖുർആനെക്കാളും ആറായിരം ഇരട്ടി മഹത്വമുണ്ട് സുലാത്തുൽ ഫാത്തി ആദ്യം വിവിധങ്ങൾ ആറ് പറഞ്ഞു പിന്നെ ലഭ്യങ്ങൾ പറഞ്ഞു അല്ല ലോകത്തുള്ള മുഴ മുഴുവൻ നിക്കിറിനേക്കാളും എല്ലാ ദുആായനെക്കാളും എല്ലാ സുലാത്തിനേക്കാളും എല്ലാം ഹയറാണ് ഖുർആാനെക്കാളും ആറായിരം ഇരട്ടി മഹത്വമുണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന് മാത്രവുമല്ല അവർ പ്രത്യേകം പഠിപ്പിക്കുന്ന ഈ തൊലീക്കത്ത് വരുന്ന ആളുകൾ വിശ്വസിച്ചു കൊള്ളണം കലാമില്ല ഈ സ്വലാത്തുൽ ഫാത്തിഹ അള്ളാന്റെ കലാമിൽ പെട്ടതാണ് അള്ളാന്റെ കലാമാണ് എന്ന് വിശ്വസിക്കണമെന്നാണ് പ്രത്യേകമായി പറയുന്നത് മാത്രമല്ല ഇത് ഇറങ്ങിതാവട്ടെ ഈ ഗ്രന്ഥം ഈ ഈ സ്വലാത്ത് ഇത് ചൊല്ലുന്ന ആൾ വിശ്വസിക്കേണ്ടത് ഈ സ്വലാത്തിനെ കുറിച്ച് അത് ഇലാഹിയ വലാ ഉൻത്തിൻ ഇരാഹിയൻ ഇത് ഏതെങ്കിലും മനുഷ്യനെ എഴുതിയതല്ല അള്ളാഹുവിൻ്റെ ഇരാഹിയായ കുതരത്ത് കൊണ്ട് അല്ല ഇറക്കിത്തന്നതാണ് ഈ ഉസ്ലാമത്തിന് വിശ്വസിക്കണമെന്നാണ് ഇതാണ് തീജാണി തൊലീക്കത്തിൻ്റെ ഒരു ആസ്വദി ആ തീജാണി തൊലീക്കത്തിലാണ് ഇദ്ദേഹം ചെന്ന് ബൈ എത്തി ചെയ്തത് സമസ്ത ഇന്നവരെ തീജാനി തൊലീക്കത്തിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സമസ്തയുടെ പ്രഭാഷകനായോ സമസ്തയുടെ ആളായോ നിൽക്കുന്നതിന് സമസ്ത ഇന്നും ആ നിലയ്ക്ക് ഔദ്യോഗികമായി തള്ളിയിട്ടുമില്ല തള്ളാൻ കഴിയുകയുമില്ല തീജാണി തൊലീക്കത്ത് ശരിയല്ല എന്ന് സമസ്ത പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഇദ്ദേഹത്തെ ആക്ഷേപിക്കാൻ കഴിയില്ല ഈ തീജാനി തൊലീക്കത്ത് ശരിയല്ലെന്ന് പ്രഖ്യാപിച്ചാലോ സ്വാഭാവികമായും മറ്റു തുരീക്കത്തിലെല്ലാം പ്രശ്നമായി മാറും തിയാനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും അതേ കുഴപ്പം ഇതാ കാതിരിയത്തിലുണ്ട് അതേ കുഴപ്പം ലിഫായ തുക്കത്തിലുണ്ട് അതേ കുഴപ്പം അക്ബരിയാ തുക്കത്തിലുണ്ട് എന്ന് അവൻ തിരിച്ചും കൊണ്ട് പറയും അപ്പം ഉത്തരം പറയാൻ കഴിയില്ല അതുകൊണ്ട് സമസ്ത പൊതുവെ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത് ഈ തിരി തുരീക്കത്തിൽ പോവുകയും ബൈഹത്തി ചെയ്യുകയും ചെയ്തത് മുതൽ ശേഷം വന്ന അദ്ദേഹത്തിൽ സംസാരങ്ങളൊക്കെ പച്ചയായ ഷിയ ആശയം ഈ തിരിത്തുക്കത്ത് ഒറിജിനൽ ഷിയാക്കൾ ഉണ്ടാക്കിയതാണ് ഇയാൾ ശരിയായ ഷിയായിരുന്നു ഈ സ്ഥാപകൻ അവരാണിത് സ്ഥാപിച്ചിട്ടുണ്ടാക്കിയത് ആ ഷി ആയിരത്ത് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ അദ്ദേഹം ആവുന്നപ്പുറത്തേക്ക് വന്നു അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞ കഴിവയെ ചെറുതാക്കി കാണിച്ചു അതേപോലെ അളീമിത്താലിബിനെ വലിയ മഹത്വം കാണിക്കയും അബിമുഖ സുദീക്കനക്കാൾ ഉമർ ഹത്താബിനേക്കാളും വേറെ മഹത്വം അടീമിത്താലിബിനാണ് എന്ന് അദ്ദേഹം പച്ചക്ക് പ്രസംഗിച്ച സംസാരമുണ്ട് നബിതങ്ങൾ സ്വപ്നത്തിൽ മാത്രമല്ല ഉണർച്ചയിൽ തന്നെ വരും അങ്ങനെ വിശ്വസിക്കൽ നിർബന്ധമാണ് അത് മുക്മിന് വാജിബാണ് എന്ന് അയാൾ പ്രസംഗിക്കുന്ന പ്രശ്നങ്ങൾ പിന്നീട് വന്നു ജർമ്മനിയിൽ നബിതങ്ങൾ വന്നു എന്ന് അനുഭവം പറയുന്ന കഥകൾ അദ്ദേഹത്തെ സംസാരത്തിൽ നമ്മൾ കേട്ടു ഇമാം മഹദി എപ്പോൾ വരും ഡേറ്റ് ഡേറ്റടക്കം എനിക്കറിയാം എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട് ഈ സംസാരത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് മഹതി വരാനായിട്ടുണ്ട് മഹതി വരും വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും ആരും സ്വീകരിക്കും എന്നൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട് മാത്രമേ മസീഹുദ് അജാൽ എനിക്കറിയാം ഇദ്ദേഹം പറയുന്നത് മസീഹുദ് അജാൽ എനിക്കറിയാം പക്ഷെ ഞാനിപ്പോൾ പറയില്ലെന്നാണ് പണ്ട് പറഞ്ഞതൊക്കെ അതിപ്പോൾ പറയില്ല ഇവിടെ പതിരും പ്രസംഗിക്കുന്ന പ്രസംഗത്തുള്ളതല്ല മസീഹൂദ് അജാൽ ആ പ്രസംഗം പണ്ട് ഞാനും പ്രസംഗിച്ചിരുന്നു അതൊക്കെ തെറ്റാണ് ഇപ്പം എനിക്ക് മസീദ് അജ്ജാലറിയാം പക്ഷെ പറയാനായിട്ടില്ല ആകുമ്പോൾ ഞാൻ പറയും അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അതത്ര വലിയ കാര്യമൊന്നുമല്ല മക്കയിൽ പോയിട്ടൊന്നും കിട്ടാനില്ല മദീന ഇങ്ങോട്ട് വരുന്നതാണ് മദീന ഇങ്ങോട്ട് വരും അതാണ് ശരിയായ മാത്രമല്ല ശരിക്കും ഹദീസിലേ കാണാ തുറമുദി റഹ്മുല്ലാ മാജ അതുപോലെ തന്നെ ഇബിൻ ഹബ്ബാനൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട് മനിസ്താ ബിൽ മദീന ഫൽ ഫലു ഫ ഇന്നി ഉഷഫ് യമൂത്ത് നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും മദീനത്ത് വെച്ച് മരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെന്താക്കണം മദീനത്തുനിന്ന് മരിക്കണം തീർച്ചയായും ഞാൻ അവന് വേണ്ടി ഷഫായത്ത് ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് മുല്ലാലി കരി റഹിമഹ്ലയെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് കാണാം ഈ അയ്യ അയ്യമ്മിൽ മദീന എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാലെങ്ങനെയപ്പോൾ അത് അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം വയസ്സും പ്രായമൊക്കെ ആയിട്ടുണ്ട് ഇയാൾക്ക് തോന്നുന്നു ഇനി വല്ലാതെ ഒന്നും ഒന്നുമില്ല ആയുസൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട് പിന്നെ അയാൾ എന്താക്കരുത് മദീൻസിൽ നിന്ന് വേറെടുക്കും പോകരുത് അവിടെ തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത് മാത്രമല്ല അദ്ദേഹം അതിനെ വിശദീകരിക്കുന്ന സ്ഥലത്ത് അവസാനം കൊണ്ട് വിശദീകരണത്തിൽ കൊണ്ടുവരുന്നത് കാണാൻ കഴിയും ഉമർ ബിൻ ഖത്താബ് റഹി അള്ളാഹുഹു അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായി കാണാം അള്ളാഹു മറുഖിന് ഇഷാദ ഫി സബി ലിഖ് നിന്റെ മാർഗത്തിൽ നീ എനിക്ക് രക്തസാക്ഷിത്വം നൽകണമേ വജ അൽ മൗതി ബി ബലദി റസൂലിഖ് നിന്റെ റസൂലിൻ്റെ നാട്ടിൽ വെച്ച് റബ്ബേൻ്റെ മരണത്തെ ആക്കണമെന്നാണ് ആ രണ്ട് പ്രാർത്ഥനയും അള്ളാഹു അള്ളാഹുണ്ടാക്കി സ്വീകരിച്ചു റസൂൽ സാഹു അലൈഹി വസ്ലമയുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് എന്താകുന്നത് അമർ അലി അള്ളഹിന് കുത്തുകിട്ടേണ്ടത് അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയാകണം അപ്പോൾ ഹുലഫ റാഷിദീങ്ങൾ അടക്കം ആഗ്രഹിച്ച കാര്യമാണ് മതി തന്നു മരിക്കണം എന്നുള്ളത് ഏതോ ചില ആളുകൾ പിന്നെ രണ്ടാം ഭാഗമാണ് കാരണം ഷിയായിസാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ മുഴുവനുള്ളത് നമുക്ക് പറയാൻ കഴിയും ഇപ്പോൾ ഷിയാക്കളുടെ വിശ്വാസപ്രകാരം പ്രകാരം ഇപ്പം ദിനത്തിൽ യഥാർത്ഥ വിശ്വാസികളായ ഹജ്ജിന് പോകാനിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ വർഷം കുറേ ആളുകൾ ഹജ്ജിന് പോകേണ്ടല്ലോ അല്ലാഹു അൽക്കു മക്ബുലും അബ്രൂറുമായ ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ചു വരാനുള്ള തോഫി കൊടുക്കട്ടെ അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം പ്രകാരം അറഫയിൽ വിശ്വാസികൾ സംഗമി സംഗമിക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ കുമ്മിലും എന്തുണ്ട് കുമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറാനിൽ ഈ ഇസ്നാശരികള് വലിയൊരു മഹത്വമുള്ള സ്ഥലമായി കാണുന്ന സ്ഥലമാണ് കാരണം അള്ളാഹു സുബ്ഹാനവ തല ഷിയാക്കളെ സൃഷ്ടിക്കാളുള്ള മണ്ണ് കുമ്മിൽ നിന്നാണ് ശേഖരിച്ചതെന്നും ആ കുമ്മിലെ മണ്ണ് ശേഖരിച്ച അതുകൊണ്ട് തന്നെ ഞെ എത്ര തിന്മ ചെയ്താലും ഒരു അവർ കാണും അപ്പോൾ അള്ളാഹു കുമ്മിലേക്കും നോക്കുന്നതാണ് എന്നിട്ട് മാത്രമല്ല കുമ്മിലേക്ക് നോക്കുന്ന ആളുകൾക്കായിരിക്കും അവരെ അവരല്ല പുകഴ്ത്തുന്നതാണ് അപ്പോൾ അവരുടെ തന്നെ അവരെ കിതാബിൽ കാണാൻ കഴിയും എന്താണ് അതിനുള്ള കാരണം എന്നാണ് അതിന് പറയുന്ന മറുപടി അറഫയിൽ ഒരുമിച്ച് കൂടുന്നവരൊക്കെ ജാരസന്തതികളാണ് വ്യഭിചാരത്തിൽ ജനിച്ചവൻ മാത്രമേ അറഫയിൽ ഒരുമിച്ചുകൂടുള്ളൂ യഥാർത്ഥ യഥാർത്ഥ പിതാവിൽ ജനിച്ച സന്തതികളൊക്കെ കുമ്മിലാണ് ഉണ്ടാകുക എന്നുള്ളത് അപ്പൊ ഈ വിശ്വാസം ഞാൻ അടുത്ത് പറയുകയാണ് കാരണം എന്താ വെച്ചാൽ മക്കയിൽ പോയിട്ട് എന്നാണ് ചോദിച്ചത് അത് നമ്മൾ ആലോചിച്ച് നോക്കണം ഈ ക്ലിപ്പൊക്കെ ഇപ്പൊ വരേണ്ടത് ഏത് സമയത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹജ്ജിന് ആൾക്കാർ പോകണ നേരത്താണ് അതെ മക്കൽ പോകണെന്തിനാന്നാണ് മക്കയിൽ നമ്മളൊക്കെ പോകുന്നുണ്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്ജിദ് പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ലോകത്ത് മറ്റു പള്ളികളിലൊക്കെ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം കൂലിയിട്ടെന്നുള്ളത് അള്ളാൻ റസൂല പറഞ്ഞത് ആ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു രണ്ടരക്കാലത്ത് മസ്സിൻ്റെ മസ്സിൽ ഹറമിലും അതേപോലെ തന്നെ രണ്ടരക്കാലത്ത് മസ്സിൻ്റെ നിസ്കരിക്കാൻ തോഫി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യമായി കൊണ്ട് തന്നെയാണ് വിശ്വാസി ലോകം കാണുന്നത് മാത്രമല്ല മടങ്ങുന്നതാണ് അതെ അതെ തോറും മടങ്ങും എന്ന ും ഇയാൾ അവിടെയാണ് പറഞ്ഞത് മദീന മറ്റേ മൂത്തടത്തേക്ക് മദീനേക്കാൾ മൂത്തടത്തെ വലുതാക്കുകയാണോ ചെയ്യേണ്ടത് അല്ല മൂത്തടത്തെ മദീനെ ചെറുതാക്കയാണോ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമുക്ക് നമുക്ക് ഇതൊന്നും വെറുതെ ഉണ്ടാവുന്ന സംസാരങ്ങളല്ല ഒരിക്കലല്ല തീർച്ചയായും പിന്നെ ചിലപ്പോ നമുക്ക് ഈ ക്ലിപ്പൊക്കെ കാണുമ്പോ ഒരു സാധാരണക്കാർ ചിന്തിക്കുമെന്ന് വെച്ചാൽ ഇയാളെന്തോ എന്തൊക്കെയൊരു തമാശ പറയണമാതിരി പക്ഷേ ഇതിൻ്റെ ഒക്കെ പിന്നിൽ ചില അടിസ്ഥാനങ്ങൾ വെച്ചിട്ട് തന്നെയാണല്ലോ സംസാരിക്കണം പക്ഷെ സമസ്ത മൗനത്തിലാണിപ്പോഴും സമസ്ത കൊണ്ട് ഈ ത്വരിക്കത്തുകളൊക്കെ അംഗീകരിക്കുന്നവരാണ് ഇവരെ ഇവരെപ്പോഴത്തെ ഇപ്പോൾ കുറേ കുറച്ച് മറ്റ് ഒരു ടീം ടീമിപ്പോൾ കുരുവട്ടൂരികൾ നടന്ന് പോയി അവരും സത്യത്തിൽ പറയേണ്ടത് യഥാർത്ഥ സമസ്തയുടെ ആശയാണ് അതേപോലെ തന്നെ ഇയാൾ പറയുമ്പോൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക അപ്പോൾ ഇവരൊക്കെ പഠിച്ചിറങ്ങിയത് ഈ ദുയ്യബന്ധം എന്നാണല്ലോ ഇപ്പോൾ ദുവിപന്തികൾ പൊതുവേ ഇസ്തിഹാസമില്ല തവസലില്ല എന്നൊക്കെ പറയണ ഒരു ഒരു നല്ല മുഖമായിട്ടാണ് സത്യത്തിൽ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് യഥാർത്ഥത്തിൽ ഈ ദയുബന്ധിയത്തിൻ്റെ ദുവുബന്ധിലുള്ള ഈ സ്ഥാപനം ഒരു വലിയ ഹനഫി സ്ഥാപനമാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത് നമുക്കറിയാം മുഹമ്മദ് അൽ ഖാസിം നനത്തോ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം ഈ ചിസ്തി ത്വരീക്കത്തിൻ്റെ ആളായിരുന്നു അപ്പോൾ സലാസ അല്ല അറുവാഹുസ്സലാസ എന്നുള്ളൊരു അർവാഹു അറുവാഹുസ്തലാസില് ഈ ദുയ്യുബന്തലെ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും വഖാനൻ നബി സലാഹു അലൈഹി വസ്ലം മദ്രസത്തി അഹിയാനൻ ആലോചിച്ച് നോക്കണം നബി സലല്ലാഹു അലൈഹി വസ്ലമ ചിലപ്പോ അവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു ഇവിടെ ആ സ്ഥാപനത്തിൽ ഇത് നബിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ സ്ഥാപനമല്ല തൊയ്ബന്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജ്റവർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കുന്നത് ഹിജ്വറവർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് ആ സ്ഥാപനത്തിലെ കണക്ക് നോക്കാൻ നബി സല്ലാഹു അലൈ വസല്ലമയും സഹാബിമാരും അതുപോലെ തന്നെ വ ഹുലഫ എഹി നബിയുടെ ഹുലഫാക്കൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു വരാറുണ്ടായിരുന്നാണ് ആ സ്ഥാപനത്തെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഭാഗത്ത് എഴുതിച്ചതാണ് ഇനി അത് അയാൾ പറയും കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിച്ചത് അങ്ങനത്തെ സ്ഥാപനത്തിലാണ് നബി കണക്കൊക്കെ സ്ഥാപനത്തിലാണ് അതുകൊണ്ടാണ് പല കാര്യങ്ങളും എനിക്കറിയാം ഞാൻ പറയില്ല എന്നൊക്കെ പറയുന്നൊരു ശൈലിയിലേക്ക് എത്തുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലിസുന്നയുടെ യഥാർത്ഥ വഴിയിൽ നിന്നും ആര് തെറ്റിപ്പോയാലും പിന്നീട് ഷെയ്ത്താൻ്റെ വയ്യിലേക്കാണ് പോകാനുള്ളത് ഷെയ്ത്താൻ്റെ വയലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇയാളിങ്ങനൊക്കെ ഇത് പറയുമ്പോഴും ഇത് കേൾക്കാനും ഇത് സംഘടിപ്പിക്കാനും ഒരു സമൂഹം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ദീനിൻ്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത് നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്നാലോചിച്ച് നോക്കാം അലൈഹി അലൈവലം മദീനത്തിന് മഹത്തുണ്ടെന്ന് പറഞ്ഞാൽ നബ്സുലു അലൈഹി ആ മക്കൾക്ക് മഹത്തുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാൾ വന്നിട്ട് പറയാം ഒന്നൊരു മഹത്തല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വേദി ഒരുക്കുന്നവൻ്റെ ഈമാനം കൂടി നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നസീഹത്തായിക്കൊണ്ട് മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത് ഇത്തരത്തിൽ കൃത്യമായി വിശുദ്ധ കുർആാനിനും തിരുസുന്നത്തിനും എതിരായി പ്രവർത്തിക്കുന്ന ഇതൊക്കെ ഏത് സംഘടനയായിട്ട് നമുക്ക് ഒരു സംഘടനാ പക്ഷം ഒറ്റപ്പെടില്ല അതിന് തബിലീജമാാലും വേണ്ടില്ല സമസ്തായാലും വേണ്ടില്ല ഇയാൾ ഇതിൽ പുതിയത് ഉണ്ടാക്കുമെന്നറിയില്ല എന്തായാലും വേണ്ടില്ല കാരണം ഇയാൾ അവസാനം പറയുന്നുണ്ട് ഞാനിന്നെ പുറത്താക്കിയാലും വേണ്ടില്ല ഒറ്റപ്പെടുത്തിയാലും വേണ്ടില്ല എൻ്റെ കൂട്ടത്തിൽ നിങ്ങളാരും കൂട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ ഒറ്റക്ക് എന്നൊക്കെ പറയുന്നുണ്ട് അപ്പം എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പിന്നാലെ പോകുമ്പോൾ ഏതെങ്കിലും വ്യക്തികളെ കണ്ടുകൊണ്ടോ വ്യക്തികൾ ചെയ്യുന്ന ചെയ്തികളെ കണ്ടുകൊണ്ടോ പോകാൻ നിൽക്കരുത് മറിച്ച് അവർ എന്ത് അകീതയാണ് മുന്നോട്ട് വെക്കുന്നത് ഖുർആാനിനും ഹദീസിനും അതുപോലെ തന്നെ സഹാബികൾ അത് മനസ്സിലാക്കിയത് പോലെയുമാണ് പോകേണ്ടത് നമുക്ക് ധൈര്യമായിട്ട് പോലെ പിന്നാലെ പോകാം അതല്ല അതിനെതിരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ അതിൻ്റെ കൂടെ കൂടാൻ പാടില്ല എന്നതാണ് മൊത്തത്തിൽ നമുക്ക് ഒരു നസ്സഹത്ത് എന്നുള്ള നിരക്ക് സമൂഹത്തിനോട് സൂചിപ്പിക്കാനുള്ളത് തീർച്ചയായും ഒരു നസീഹത്ത് തന്നെയാണ് ഇത്തരം ചർച്ചകളുടെ പിന്നിലും നമുക്കുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ മുൻഗാമികൾ മധുഹബിൻ്റെ ഇമാമിമാ ഇമാമുകളൊക്കെയും നമ്മെ ഓർമ്മപ്പെടുത്തിയതുപോലെ തങ്ങൾ പറഞ്ഞൊരാശയത്തിനെതിരായി ഒരു പ്രമാണം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ പ്രമാണത്തെ സ്വീകരിക്കണം എന്ന നമ്മുടെ മുൻഗാമികളുടെ ആ ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് പോകുന്ന കാര്യങ്ങൾ ഖുർആാനിൻ്റെയും സുന്നത്തിൻ്റെയും ഉത്തമ തലമുറയുടെ ജീവിത ചര്യകളുടെയൊക്കെ പിന്തുണ അതിനുണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ കൂടെ നിന്ന് മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം രണ്ട് വിഷയങ്ങളുടെ ചർച്ചക്കെടുത്തു ഈ വിഷയങ്ങളിൽ നമുക്ക് പ്രാമാണികമായി പ്രതികരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ തീർച്ചയായും പ്രതികരിച്ച് നാം സ്വാഭാവികമായും അപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തത ലഭിക്കും ആ നിലക്കു തന്നെ കേവലം ചില പദപ്രയോഗങ്ങളിലെ ചർച്ചകളിലേക്ക് പോകാതെ നമ്മൾ നമ്മളിതിൻ്റെ പ്രാമാണിക തലങ്ങളിലേക്ക് ചർച്ചയിലൂടെ മുന്നോട്ട് പോകണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് അള്ളാഹു നമ്മിൽ ഇതെന്ന് സ്വീകരിക്കുമാറാകട്ടെ മുസലഹ്ലബീന മുഹമ്മദ് മോല അലി വസഹബി അജ്മീൻ അലഹമദില്ല റബുലാലമീൻ സ്വാനം ഹംദി കഷലൈ ഇസ്ലാം അലൈഹി que bueno.